ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്തെ NDA സ്ഥാനാർത്ഥിയായി BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളി വരുമെന്നതിൻ്റെ വ്യക്തമായ സൂചനകൾ തന്നെയാണ് പുറത്തുവരുന്നത്. കോട്ടയം സീറ്റ് ഇത്തവണ BJP വിട്ടുകൊടുക്കുമെന്നത് സംബന്ധിച്ച് തത്വത്തിൽ ധാരണയായിട്ടുണ്ട്. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ K Surendran നയിക്കുന്ന പദയാത്രയ്ക്ക് ശേഷം ഔദ്യോഗിക പ്രഖ്യാപനം തന്നെ ഉണ്ടായേക്കും. ക്രൈസ്തവ വോട്ടുകൾക്ക് പുറമെ ഈഴവ, നായർ വോട്ടുകളും കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ നിർണായകമാണ്. SNDP യോഗത്തിന് ശക്തമായ വേരുകളുള്ളതിനാലാണ് കോട്ടയത്ത് മത്സരിക്കാൻ തുഷാർ സമ്മതമറിയിച്ചത് തന്നെ. BDJSനാണ് സീറ്റെങ്കിലും മറ്റാരെങ്കിലുമായിരിക്കും മത്സരിക്കുക എന്ന നിലപാടിലായിരുന്നു തുഷാർ വെള്ളാപ്പള്ളി. എന്നാൽ BDJS അധ്യക്ഷൻ തുഷാർ അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥി എന്നത് BJP Kerala ഘടകത്തിന് അംഗീകരിക്കാനാവില്ലായിരുന്നു. നരേന്ദ്രമോദി സർക്കാർ തന്നെ വീണ്ടും കേന്ദ്രത്തിൽ ഭരണത്തിലെത്താൻ സാധ്യതയുള്ളതിനാൽ കേന്ദ്ര സർക്കാരിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ വെള്ളാപ്പള്ളി കുടുംബം ലക്ഷ്യമിടുന്നതിൻ്റെ ഭാഗമായി ഒടുവിൽ തുഷാർ മത്സരത്തിന് സന്നദ്ധത അറിയിച്ചു. ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ നരേന്ദ്രമോദി പങ്കെടുത്തതിന് പിന്നാലെ 5 മാസം മുമ്പ് കഴിഞ്ഞ മകളുടെ വിവാഹത്തിൻ്റെ സൽക്കാരം ഡൽഹിയിൽ നടത്താൻ തുഷാർ ആലോചിച്ചു. ഇതിനു പിന്നിൽ കൃത്യമായ ചില പദ്ധതികളുണ്ടായിരുന്നു എന്നതിൻ്റെ വിവരങ്ങളും പുറത്തുവരുന്നു. ചടങ്ങിലേക്ക് ക്ഷണിക്കാനായി 3 ആഴ്ച മുമ്പ് തുഷാർ വെള്ളാപ്പള്ളിയും ഭാര്യ ആശയും പ്രധാനമന്ത്രിയെ അദ്ദേഹത്തിൻ്റെ വസതിയിലെത്തി സന്ദർശിച്ചിരുന്നു. രാമക്ഷേത്ര ഉദ്ഘാടനം, kerala രാഷ്ട്രീയം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള വിഷയങ്ങൾ അന്ന് വിശദമായി ചർച്ച ചെയ്യുകയുണ്ടായി. NDAയുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തന മേഖല സജീവമാക്കാൻ ഉതകുന്ന പദ്ധതികളും പരിപാടികളും BDJS തയ്യാറാക്കുന്നുണ്ടെന്ന ഉറപ്പും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയിരുന്നു. നായർ, ഈഴവ സമുദായങ്ങളിൽ നിന്ന് വർഷങ്ങളായി ഒരാൾ പോലും കോട്ടയത്ത് സ്ഥാനാർത്ഥിയായി എത്താത്തതിൽ ഇരു സമുദായങ്ങൾക്കും അതൃപ്തിയുണ്ട്. ഇത് മുതലെടുക്കാൻ തുഷാറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ കഴിയുമെന്നാണ് BJPയുടെയും പ്രതീക്ഷ. എല്ലായ്പ്പോഴും ഇടതുമുന്നണിയെ പിന്തുണച്ച് നിലപാടറിയിക്കുന്ന SNDP യോഗം ജനറൽ സെക്രട്ടറിയും തുഷാറിൻ്റെ പിതാവുമായ vellapally natesan ഇത്തവണ BJPയെ പിന്തുണച്ചേക്കുമെന്നുള്ള സൂചനകളും പുറത്തുവരുന്നു. തുഷാറിൻ്റെ മകളുടെ ഡൽഹിയിൽ നടന്ന വിവാഹ സൽക്കാരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തിരുന്നു. സൽക്കാരത്തിനിടെ കേരളത്തിലെ രാഷ്ട്രീയവും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളും സംബന്ധിച്ച് പ്രധാനമന്ത്രിയുമായി വിശദമായ ചർച്ചകൾ തന്നെ നടന്നു. കേരളത്തിലെ വിഷയങ്ങളിൽ BJP സർക്കാർ പ്രത്യേക താൽപ്പര്യമെടുക്കുമെന്ന ഉറപ്പും വെള്ളാപ്പള്ളിക്ക് നൽകിയിട്ടുണ്ട്. 2019 തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയായിരുന്ന PC Thomas 1,55,153 വോട്ടാണ് നേടിയത്. അതുകൊണ്ട് തന്നെ SNDP യോഗത്തിന് നിർണായക സ്വാധീനമുള്ള കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളി മത്സരത്തിനെത്തുന്നതോടെ 2.5 ലക്ഷത്തിലധികം വോട്ടുകൾ സമാഹരിക്കാനാകുമെന്ന് BJP Kerala ഘടകവും പ്രതീക്ഷിക്കുന്നു. കോട്ടയത്തെ അങ്ങനെ എ ക്ലാസ് മണ്ഡലമെന്ന കാറ്റഗറിയിലേക്ക് ഉയർത്താനും NDA ലക്ഷ്യമിടുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി സർക്കാരിനെയോ BJPയെയോ വിമർശിക്കില്ലെന്ന ഉറപ്പ് vellapally natesan നൽകുകയും ചെയ്തിട്ടുണ്ട്. തുഷാറിൻ്റെയും ആശയുടെ മകളായ ദേവികയുടെയും ഡോക്ടർ അനൂപിൻ്റെയും വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാനെത്തിയ വേളയിൽ ഈ പിന്തുണ അറിയിച്ചതോടെ നരേന്ദ്രമോദി ഏറെ നേരം വെള്ളാപ്പള്ളി കുടുംബത്തിനൊപ്പം സമയം ചെലവഴിക്കുകയും ചെയ്തു. നേരത്തെ അയോധ്യ പ്രാണപ്രതിഷ്ഠയിലടക്കം മോദിയുടെ ആഹ്വാനം vellapally natesan ഏറ്റെടുത്തിരുന്നു. ഇതിനു പുറമെ പൂജാമുറിയിൽ വിജയദീപം തെളിയിച്ചത് കൂടെയുണ്ടാകുമെന്നതിൻ്റെ സൂചനയായി തന്നെ വിലയിരുത്തപ്പെടുന്നു. കഴിഞ്ഞ തവണ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ തുഷാർ വെള്ളാപ്പള്ളി NDA സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. 78,816 വോട്ടുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. 2014-ൽ NDAക്ക് ലഭിച്ച വോട്ടിനേക്കാൾ 2000-ത്തോളം വോട്ടുകൾ കുറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ BJPക്ക് അനുകൂലമായ തെരഞ്ഞെടുപ്പ് സാഹചര്യമായതിനാൽ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ മികച്ച പോരാട്ടം കാഴ്ചവെക്കാൻ തുഷാർ വെള്ളാപ്പള്ളിയിലൂടെ സാധിക്കുമെന്നാണ് BJP ദേശീയ നേതൃത്വത്തിൻ്റെ കണക്കുകൂട്ടൽ. വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ കേട്ട് SNDP യോഗത്തിൻ്റെ പൂർണ്ണ പിന്തുണ കൂടി ലഭിച്ചാൽ കടുത്ത മത്സരം NDAക്ക് ഇത്തവണ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ കാഴ്ചവെക്കാൻ സാധിക്കും.